രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ആറ് ചരിത്രമുറങ്ങുന്ന കസാൻ അറീന സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ച മത്സരത്തിൽ ആ സ്വർണ്ണ തലമുടിക്കാരൻ്റെ മുന്നിൽ ബ്രസീലിയൻ ജനത തലയിൽ കൈവച്ച നിമിഷം ലോക ജനതയ്ക്ക് മുന്നിൽ തൻ്റെ പോരാട്ട വീര്യത്തെ ഒരു വട്ടം കൂടി എടുത്തു കാണിക്കേണ്ടി വന്നു ആ സ്വർണ്ണ തലമുടിക്കാരനായ ചെറുപ്പക്കാരന്. യൂറോപ്യൻ ഫുട്ബോളിലെ പകരം വെക്കാനില്ലാത്ത ഒരു മുതലാണത്. മൈതാനത്തിൻ്റെ ഇരുവശങ്ങളിലൂടെ ചിത്രശലഭം പോലെ പാറി നടക്കുന്ന മാലാഖ, ഗോളടിക്കുന്നതിനേക്കാൾ ഗോളടിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തിയവൻ. അതെ, സിറ്റിയുടെയും ബെൽജിയത്തിൻ്റെയും മുന്നേറ്റത്തിന് ചുക്കാൻ പിടിക്കുന്ന the ginger Pele എന്നറിയപ്പെടുന്ന Kevin De Bruyne.
De Bruyne. De Bruyne, two nil! Belgium! What is going on here?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഡിബ്രൂയിൻ ജനിക്കുന്നത്. വളരെയധികം സമ്പന്നരായ കുടുംബമായിരുന്നു ഡിബ്രൂയിൻ്റേത്. കാരണം അവർക്കൊരു ഓയിൽ കമ്പനി ഉണ്ടായിരുന്നു. അതിനെ ആശ്രയിച്ചായിരുന്നു അവർ മുന്നോട്ട് പോയത്. കൂടാതെ ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് അവർക്ക് പലപ്പോഴും അവരുടെ വീട് വിട്ട് മാറേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു ബിസിനസ് മൈൻഡുള്ള ഫാമിലി ആയിരുന്നു അവർ. എന്നാൽ അവരിൽ നിന്നെല്ലാം വളരെയധികം വ്യത്യസ്തനായിരുന്നു കെവിൻ. കാരണം ഡിബ്രൂയിന് ചെറുപ്പം മുതലേ ഫുട്ബോൾ കളിക്കാനും ഭാവിയിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ താരമാകാനുമായിരുന്നു ആഗ്രഹം. പക്ഷേ അവൻ്റെ കുടുംബത്തിന് അവനെ ഒരു ഫുട്ബോൾ താരമായി കാണാൻ ഒട്ടും ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ ഉറച്ച വിശ്വാസമുള്ള ഡിബ്രൂയിൻ സ്വന്തം നാട്ടിൽ നിന്നാൽ തൻ്റെ സ്വപ്നം നിറവേറ്റാൻ കഴിയില്ല എന്ന് വ്യക്തമായ ഡിബ്രൂയിൻ തൻ്റെ സ്വപ്നങ്ങളെ തേടിക്കൊണ്ട് അതിനെ നേടിയെടുക്കാൻ തൻ്റെ പതിനാലാം വയസ്സിൽ തന്നെ ഒളിച്ചോടുന്നു. എന്നിട്ട് ഡിബ്രൂയിൻ കറങ്ങിത്തിരിഞ്ഞെത്തിയത് ജങ്ക് ഫുട്ബോൾ എന്ന അക്കാഡമിയിലായിരുന്നു. പിന്നീട് ഡിബ്രൂയിൻ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് ഫുട്ബോൾ കളിച്ച് കിട്ടുന്ന തുച്ഛമായ വേതനം കൊണ്ടായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതലേ ഒറ്റപ്പെടലും പ്രയാസം നിറഞ്ഞായിരുന്നു ഡിബ്രൂയിൻ വളർന്നു വന്നത്. ജങ്കിലെ ഡിബ്രൂയിൻ്റെ പെർഫോമൻസ് കണ്ട് അവിടുത്തെ പരിശീലകന്മാരെ വലിയ തരത്തിൽ അത് സ്വാധീനിച്ചു. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും മെച്ചോർഡായി കളിക്കുന്ന അവൻ്റെ കളി കണ്ട് വരും കാലത്ത് ബെൽജിയത്തിന് ഒരു പുതിയ അവതാരം പിറവിയെടുത്തു എന്ന് അവർ പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് കെവിൻ ഡിബ്രൂനെ ചെൽസി നോട്ടമിട്ട് അവരുടെ തട്ടകത്തിലെത്തിക്കുന്നത്. എന്നാൽ ചെൽസിയിലെ ആ കാലഘട്ടം ഡിബ്രൂനെ ഒരിക്കലും ഓർത്തെടുക്കാൻ താല്പര്യപ്പെടാത്ത ഒരു കാലഘട്ടമായിരുന്നു. അന്നത്തെ ചെൽസിയുടെ കോച്ചായ ജോസെ മൊറീഞ്ഞുമായി ഒത്തുപോകാൻ കെവിൻ ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഒരു ഇന്റർവ്യൂവർ കെവിൻ ഡിബ്രൂയിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അന്ന് മൊറീഞ്ഞോ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരു പക്ഷേ അത് നമ്മൾ ഇന്ന് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങൾ എന്തിനാണ് എൻ്റെ ടീമിലെ കളിക്കാത്ത താരങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്? എൻ്റെ ടീമിൽ കളിക്കുന്ന ഒരുപാട് കളിക്കാരുണ്ടല്ലോ, നിങ്ങൾ അവരെക്കുറിച്ച് ചോദിക്കൂ എന്നായിരുന്നു അന്ന് ജോസെ മൊറീഞ്ഞോ ഡിബ്രൂയിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് കേട്ടതിന് ശേഷം ഇതിനെല്ലാം മറുപടി കൊടുക്കണമെന്ന വാശി ഡിബ്രൂയിനുണ്ടായിരുന്നു.
അങ്ങനെ ചെൽസിയിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ വോൾസ്ബർഗിലേക്ക് തന്നെ ഡിബ്രൂയിൻ തിരിച്ചുപോയി. എന്നാൽ അവിടെ തൻ്റെ പ്രതിഭ എന്താണ് എന്നത് തന്നെ നിസ്സാരപ്പെടുത്തി വിട്ട മൗറിഞ്ഞയ്ക്ക് കാണിച്ചു കൊടുക്കണമെന്ന വാശിയിൽ കെ ഡി ബി നിറഞ്ഞു കളിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ പെപ് ഗാർഡിയോള പരിശീലിപ്പിച്ചിരുന്ന ബയൺ മ്യൂണിക്കിനെ തകർത്തുകൊണ്ട് ടി എഫ് ബി പോക്കൽ കപ്പ് നേടിക്കൊടുത്ത് അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തിൽ താല്പര്യം കാണിക്കുന്നത്. തന്നെ ഇറക്കിവിട്ട ചെൽസിക്കെതിരെ പകരം ചോദിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണെന്ന് മനസ്സിലാക്കിയ ഡിബ്രൂയിൻ ആ ക്ഷണം സ്വീകരിക്കുകയും ഇത്തിഹാദിൻ്റെ ചരിത്രഭൂമിയിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്തു. എന്നാൽ ഡിബ്രൂയിൻ്റെ തലവര തന്നെ മാറി മറിയുന്നത് രണ്ടായിരത്തി പതിനാറിലെ പെപ് ഗാർഡിയോളയുടെ സിറ്റിയിലേക്കുള്ള വരവോടുകൂടെയാണ്. ജോസെ മൗറിഞ്ഞോ കാണാത്ത പല കഴിവുകളും പെപ്പ് ഡിബ്രൂയിനിൽ കണ്ടിരുന്നു എന്നതാണ് വാസ്തവം. ഡിബ്രൂയിനെ കുറിച്ച് പെപ് ഗാർഡിയോള അന്ന് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: കെവിൻ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു താരമാണ്, ഒരു മികച്ച താരമാണ്. ഞാൻ പരിശീലിപ്പിച്ചതിൽ തന്നെ ഏറ്റവും മികച്ച താരങ്ങൾ ഒരാളാണ് ഡിബ്രൂയിൻ എന്നാണ് പെപ്പ് അന്ന് പറഞ്ഞിരുന്നത്. അതിനെ ശരിവെക്കുന്ന പെർഫോമൻസ് ഡിബ്രൂയിൻ അവിടം പുറത്തെടുത്ത് ഇത്തിഹാദിനുടനീളം അവൻ പാറി നടന്നു. പെപ്പിൻ്റെ വജ്രായുധമായി ഡിബ്രൂയിൻ സിറ്റിയിൽ നിലകൊണ്ടു. ഒരു കംപ്ലീറ്റ് പ്ലേ മേക്കർ എങ്ങനെയായിരിക്കണമെന്ന് അയാൾ ലോക ഫുട്ബോളിന് കാണിച്ചു കൊടുത്തു. തന്നെ പരിഹസിച്ചവർക്ക് മുന്നിൽ തൻ്റെ വിശ്വരൂപം പുറത്തെടുത്തു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അദ്ദേഹത്തിൻ്റെ വിഷൻ എന്നത്. സ്റ്റോക്ക് സിറ്റിക്കെതിരെ അദ്ദേഹം കൊടുത്ത ഒരു അസിസ്റ്റ് ഉണ്ട്, ഒരു മൈൻഡ് ബ്ലോയിങ് അസിസ്റ്റ്. അത് മാത്രം മതിയായിരുന്നു അദ്ദേഹത്തിന് റേഞ്ച് മനസ്സിലാകാൻ. കൂടാതെ നല്ല ഷൂട്ടിംഗ് എബിലിറ്റിയും ക്രോസിംഗ് ആൻഡ് പാസിംഗ് ആക്യുറസിയും ഡ്രിബ്ലിംഗ് സ്കില്ലും ടെക്നിക്കും ക്രിയേറ്റിവിറ്റിയും അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു പ്ലേ മേക്കറാണ് കെവിൻ ഡിബ്രൂനെ. മാത്രമല്ല സെൻട്രൽ മിഡ്ഫീൽഡറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും സെക്കൻഡ് സ്ട്രൈക്കറായും വിങ്ങറായും കളിക്കാൻ കഴിയുന്ന ഒരു അസാമാന്യ പ്രതിഭ. രണ്ടായിരത്തി പതിനെട്ടിൽ ബെൽജിയം സെമിയിലെത്തിയപ്പോഴും അതിൻ്റെ പ്രധാന കാരണക്കാരും ഡിബ്രൂനായിരുന്നു. കളിക്കളത്തിൽ ഡിബ്രൂൻ ഉണ്ടാകുമ്പോൾ അത് ടീമിന് നൽകുന്ന കോൺഫിഡൻസ് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ പരിക്ക് മൂലം ഡിബ്രൂൻ പുറത്തു പോയപ്പോൾ പലരും സിറ്റിക്കത് വെല്ലുവിളിയാകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അത് ശരിവെക്കുമെന്ന് തന്നെയായിരുന്നു ഡിബ്രൂൻ്റെ അഭാവം വലിയ തരത്തിൽ സിറ്റിയിൽ നിഴലിച്ചു. എന്നാൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ രണ്ട് ഒന്ന് എന്ന സ്കോറിൽ തോറ്റു നിൽക്കുന്ന സമയത്താണ് മത്സരത്തിൻ്റെ അറുപത്തിയൊമ്പതാം മിനിറ്റിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡിബ്രൂൻ കളത്തിലിറങ്ങുന്നത്. എന്നാൽ മാസങ്ങളോളം പരിക്ക് പറ്റി കിടപ്പിലായ ഡിബ്രൂനെ കളിക്കളത്തിൽ അതൊന്നും അലട്ടിയില്ല. തോറ്റുനിന്ന മത്സരത്തിൽ എഴുപത്തിനാലാം മിനിറ്റിൽ ഒരു വെടിച്ചില്ല് ഗോളിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ വല തകർത്ത് മനോഹരമായ ഗോൾ അദ്ദേഹം കണ്ടെത്തി. അത് മാത്രമല്ല, മത്സരത്തിന്റെ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും അളന്നു മുറിച്ചൊരു ക്രോസ് ഫോർവേഡിലേക്ക് നൽകിക്കൊണ്ട് തോറ്റുപോയി എന്ന് ഉറപ്പിച്ച മത്സരത്തെ അയാൾ വിജയത്തിലേക്ക് കൊണ്ടുവന്നു. അതാണ് ഡിബ്രൂയിൻ്റെ പ്രത്യേകത. നമ്മൾ വിചാരിക്കുന്നതിനുമപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ ലെവൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയവരിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കണക്ക് ഡിബ്രൂൻ്റേതായിരുന്നു. കാരണം പല താരങ്ങളും മുപ്പതും നാൽപ്പതും മത്സരങ്ങൾ കളിച്ചാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പതിനെട്ട് അസിസ്റ്റിൽ നിൽക്കുന്നത്. എന്നാൽ വെറും പതിനാറ് മത്സരങ്ങളിൽ നിന്ന് പതിനാല് അസിസ്റ്റ് നൽകി കെവിൻ ഡിബ്രൂയിൻ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി നിൽക്കുന്നു.
കളിക്കളത്തിൽ എപ്പോഴും ഡിബ്രൂയിൻ അൺസെൽഫിഷ് ആകാറുണ്ട്. അതിനെക്കുറിച്ച് ഡിബ്രൂയിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കെപ്പോഴും ഗോളടിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർക്കായി ഗോളവസരം ഒരുക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് പ്രത്യേകതരമൊരു ഫീലാണ്. അതെങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. ഇന്ന് ലോക ഫുട്ബോളിൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മിഡ്ഫീൽഡ് മജീഷ്യൻ, ഗോളടിക്കുന്നതിനേക്കാൾ ഗോളടിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തിയവൻ, തൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ വീട് വിട്ടിറങ്ങി കഠിനാധ്വാനത്തിൻ്റെ ഫലമായി തൻ്റെ സ്വപ്നമായ പ്രൊഫഷണൽ ഫുട്ബോൾ എന്ന നാമം തന്നിലേക്ക് കൂട്ടിച്ചേർത്ത ബെൽജിയം പോരാളി, മൈതാനത്തെ മഹാമാന്ത്രികൻ, the top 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 player Kevin De Bruyne.
He's done well. De Bruyne. De Bruyne, two nil! Belgium! What is going on here?